ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പൂർണ്ണമായും ആദിവാസി വിഭാഗത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വനം വിഭവങ്ങൾ വിൽപ്പന നടത്തുന്ന എങ്കള കഫേക്ക് നിലമ്പൂരിൽ തുടക്കമായി.
രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ ആദിവാസികൾക്ക് പൂർണ്ണ നിയന്ത്രണമുള്ളൊരു സ്വകാര്യ കമ്പനിക്ക് കീഴിൽ ഇങ്ങനെയൊരു സംരംഭം ആദ്യമായാണ്. വനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന തേനടക്കമുള്ള വനം വിഭവങ്ങളിൽ നിന്നുമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഏങ്കളെ കഫയ്ക്ക് കീഴിൽ വിപണനം നടത്തുന്നത്. തീർത്തും ജൈവികമായ ഉൽപ്പന്നങ്ങൾ ഒട്ടും സ്വാഭാവികത ചോരാതെ ഉപഭോക്താവിലേക്ക് എത്തുന്നുവെന്നതാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിന് മുന്നിൽ ആരംഭിച്ച കഫേയുടെ പ്രത്യേകത. നബാർഡ് ധനസഹായത്തോടെ ജൻശിക്ഷൻ സംസ്ഥാനു കീഴിൽ രൂപീകരിച്ച ഗോത്രാമത് ഫാർമൽ പ്രൊഡ്യൂസർ കമ്പനിയുടെ കീഴിലാണ് ഏങ്കളെ കഫേ പ്രവർത്തിക്കുക. ആദിവാസി വിഭാഗങ്ങളിൽ ആളുകൾ വനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന കിഴങ്ങുവർഗ്ഗങ്ങൾ, പഴങ്ങൾ തുടങ്ങിയവ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്യുകയാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന വിവിധയിനം ചിപ്സുകൾ, ശർക്കര ഉപ്പേരി, കപ്പപ്പുഴുക്ക്, കാട്ടുകിഴങ്ങുകൾ പുഴുങ്ങി കാന്താരി ചമ്മന്തി കൂട്ട്, തേൻ ഉൽപ്പന്നങ്ങൾ, ചാപ്പി തുടങ്ങിയ വിവിധ ജൈവ പ്രകൃതി ഉൽപ്പന്നങ്ങൾ പാചകം ചെയ്തും വിൽപ്പന നടത്തും. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ കഫേ പ്രവർത്തിക്കും. നൂറ് ശതമാനം ആദിവാസി വിഭാഗത്തിന് മാത്രം പ്രാതിനിധ്യമുള്ള ഈ കമ്പനി രാജ്യത്തിന് മാതൃകയാണെന്ന് NABARD chief general manager Baiju N Kurup ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
എങ്കിലെ കഫേ എന്ന ഒരു ആ, ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചതിനും ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു പരിപാടി സംഘടിപ്പിച്ചതിനും ആദ്യമേ ഇതിന്റെ സംഘാടകരോടുകൂടിയും നബാർഡിന്റെ പേരിൽ ഞാൻ നന്ദി നന്ദി രേഖപ്പെടുത്തുന്നു. നബാർഡ് ഈ ഈ കേരളത്തിലെ ഉടനീളം വിവിധ ജില്ലകളിൽ സമഗ്ര ആദിവാസി വികസന പദ്ധതികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ നബാർഡിന്റെ കേരളത്തിലെ ഇപ്പം വന്നിട്ട് ഏകദേശം ഒന്നര മാസമായിട്ടുണ്ട്. ഈ മാസങ്ങളിൽ തന്നെ ഞാൻ നബാർഡിന്റെ മൂന്നാമത്തെ ആദിവാസി വികസന ആ, പരിപാടിയുമായി പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്, ഞാൻ പങ്കെടുക്കുകയാണ്.
കാട്ടുകിഴങ്ങുകൾ വേവിച്ച് കാന്താരി ചമ്മന്തി കൂട്ടി കഴിച്ചുകൊണ്ടാണ് ചടങ്ങിന് തുടക്കമായത്. J S S chairman P V Abdul Wahab M P അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയിൽ കൂടി മുന്നൂറ്റി ചില്ലാൻ ജെ എസ് എസുകളുണ്ട്. ഒരു ജില്ലക്കൊന്നാണ്. കേരളത്തിലെ ഒമ്പത് ജില്ലകളിൽ നമ്മൾ മലപ്പുറം ജില്ലയുടെ ഇതിന് ഞാൻ നേതൃത്വം കൊടുക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ എല്ലാ നിലയിലും നമ്പർ വൺ ആയിട്ടുണ്ട്.
ഈ വർഷവും നമ്മൾ നമ്പർ വൺ ആണ്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്ക് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് മാർക്ക് കിട്ടി. രണ്ട് പെർസെൻറ്റ് മാർക്ക് നമുക്ക് നഷ്ടപ്പെട്ട സ്വന്തമായി ജെ എസ് എസിൻ്റെ പേരിൽ ഒരു ബിൽഡിംഗ് ഇല്ല എന്നുള്ളത് കൊണ്ടാണ്.
നബാർഡ് ജില്ലാ manager Muhammad Riyas, J S S director V Ummer Koya, P Vijayakumar, Nikhil Jose, Sereena Muhammad Ali, കൃഷി assistant director Abdul Naseer, lead bank manager ടിക്ടർ, V P C president Shakuntala Valanthode, Gotramrit chairman Sunil, project coordinator K Nikhil, Bindu Vailassery, Chandran Nellikkaladi, Aneesh Plakkal Chola തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.